നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കർഷകർ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു വാർത്തയെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു നവംബറിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് വർഷത്തിൽ മൂന്ന് തവണയായി 6000 രൂപ ലഭിക്കുന്നതാണ്. അതായത് 2000 രൂപ വീതം. ഓരോ ഗഡുവും സമയബന്ധിതമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. ഇപ്പോഴിതാ 21-ാം ഗഡു പുറത്തിറക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പുരോഗമിക്കുകയാണ്. പക്ഷേ ശ്രദ്ധിക്കണം, നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക തടസ്സമില്ലാതെ എത്തണമെങ്കിൽ ഇകെവൈസി നിർബന്ധമായും പൂർത്തിയാക്കണം. ഇത് ചെയ്യാനുള്ള മൂന്ന് മാർഗങ്ങളാണ്: ഒടിപി വഴി pmkisan.gov.in വെബ്സൈറ്റിൽ നേരിട്ട് ചെന്ന് അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സിഎസ്സി സെന്ററുകളിൽ ബയോമെട്രിക് വെരിഫിക്കേഷൻ വഴിയും ചെയ്യാം. മുഖം തിരിച്ചറിയൽ വഴി മുതിർന്നവർക്കും ശാരീരിക വെല്ലുവിളി നേരിടുന്ന കർഷകർക്കും ഫേസ് ഓതന്റിക്കേഷൻ, അതായത് മുഖം തിരിച്ചറിയൽ വഴി നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. തുക തടസ്സപ്പെടാനുള്ള പ്രധാന കാരണങ്ങളാണ് ആധാർ പൊരുത്തക്കേട്, തെറ്റായ ബാങ്ക് വിവരങ്ങൾ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ പിശക്. ഇവയൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലെ നിയുക്ത കോൺടാക്ട് ഓഫീസറെ, പിഒസി ബന്ധപ്പെടാം. പിഒസി കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. pmkisan.gov തുറക്കുക. ഹോം പേജിൽ "Search your point of contact" എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ഡിസ്ട്രിക്ട് നോഡൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സംസ്ഥാനവും ജില്ലയും തിരഞ്ഞെടുക്കുക. അപ്പോൾ സിസ്റ്റം ഉദ്യോഗസ്ഥന്റെ പേര്, പദവി, മൊബൈൽ നമ്പർ, ഇമെയിൽ ഐഡി എന്നിവ കാണിക്കും. ഒക്ടോബർ 7-ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ജമ്മു കാശ്മീരിലെ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് 21-ാം ഗഡു മുൻകൂറായി വിതരണം ചെയ്തു. 8.55 ലക്ഷം കർഷകർക്ക്, അതിൽ 85,000 സ്ത്രീ കർഷകർക്കും ഉൾപ്പെടെ 171 കോടി രൂപ കൈമാറി. ഇതോടെ ജമ്മു കാശ്മീരിലെ കർഷകർക്ക് ഇതുവരെ ലഭിച്ച മൊത്തം തുക 4052 കോടി രൂപയായി. നിങ്ങളുടെ പേര് ആധാറിനൊപ്പം പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ Self Registered Farmer Update option വഴി ഓൺലൈനായി തിരുത്താം. അല്ലെങ്കിൽ സിഎസ്സി സെന്ററിലോ പ്രാദേശിക കൃഷി ഓഫീസിലോ പോയി ഓഫ്ലൈനായും പരിഹരിക്കാവുന്നതാണ്. ഇപ്പോൾ കാത്തിരിക്കേണ്ടത് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി 21-ാം ഗഡുവിന്റെ വാർത്ത ഏത് നിമിഷവും പുറത്തുവരാം എന്നുള്ളതാണ്. അതിനാൽ ഇകെവൈസി അടക്കം എല്ലാ പരിശോധനകളും ഇപ്പോൾ തന്നെ പൂർത്തിയാക്കൂ. പുതിയ PM കിസാൻ അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ പെൻഷൻ അപ്ഡേറ്റ്, പുതിയ സ്കീമുകൾ എന്നിവയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.